കേരള കോൺഗ്രസ് മുന്നണി വിടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. മുന്നണി വിടുമെന്ന് അവർ പ്രഖ്യാപിച്ചത് സംബന്ധിച്ചില്ല. അത് ഇച്ചിരി നിങ്ങൾ കൂട്ടിച്ചേർത്താണ്. ഞാൻ പറഞ്ഞത് കേരള രാഷ്ട്രീയത്തെ സവിശേഷമായ അന്തരീക്ഷത്തിലെത്തുകയും കേരള കോൺഗ്രസ് മുന്നണി വിട്ട് UDFിനോടൊപ്പം ചേരുമെന്ന് പറഞ്ഞ പ്രചരണങ്ങൾക്ക് ആ വാർത്ത വരാനിടയായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനനേതാക്കന്മാർ സെക്രട്ടേറിയറ്റ് അവിടെ രാജ്ഭവന്റെ രക്തസാക്ഷി പാളയ രക്തസാക്ഷി മണ്ഡപത്തിൽ സത്യാഗ്രഹിക്കുന്ന സമരത്തിൽ ആ സമരത്തിന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി മാധ്യമം നടത്തിയിട്ടുള്ള പരിശ്രമമുണ്ട്. കാരണം ജോസ് കെ മാണി ആ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന പ്രചാരം വരെയാണ് രാവിലെ പോലെ നടത്തിയിട്ടുള്ളത്. ആ സമരമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ട് വരേണ്ട ഒരു വിഷയമാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ. അതിൻ്റെ സാഹചര്യം വിശദീകരിച്ച് വന്നപ്പോൾ ജോസ് കെ മാണി മുന്നണി വിടുമെന്നുള്ള പ്രചാരവരുണ്ടായി. അതിനടിസ്ഥാനമില്ലെന്നും roshy augustine ഉൾപ്പെടെയുള്ളവരെടുത്തിട്ടുള്ള ശരിയായ നിലപാടാണെന്നും റോഷിയുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ശക്തിയായി മുന്നോട്ട് പോകുന്നു. റോഷിയെ ഇടുക്കി മണ്ഡലത്തിൽ ജയിപ്പിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ ഞങ്ങളുടേതായ പരിശ്രമം നടത്തിയിട്ടില്ലേ? ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി റോഷിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എല്ലാ മണ്ഡലത്തിനൊപ്പം തന്നെ ഇടുക്കിയിൽ എവിടെയെങ്കിലും പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുന്ന കാര്യമാണ് ഇടുക്കി മണ്ഡലത്തിൽ. അപ്പോൾ ഇടുക്കി മണ്ഡലത്തിൽ ആരോ ഞാൻ
കമ്മിറ്റിക്കകത്തു നിന്നൊക്കെ ശബ്ദം ചോരുന്ന അവസ്ഥയാണോ?
നിങ്ങളുടെ ആളുകൾ ആരെങ്കിലും ഒക്കെ ഞങ്ങളുടെ കമ്മിറ്റിക്കകത്തുണ്ടാവും. അതിപ്പോൾ എന്നെ അന്വേഷിക്കാൻ പറ്റാതെ പിന്നെ അതാര് കാര്യമാണ്?
ഈ കേരള കോൺഗ്രസ് ഒരു ബൂർഷ്വാ പാർട്ടിയാണെന്ന് ധാരണയുണ്ടോ? അങ്ങനെയുണ്ടോ?
ഏതങ്ങനെ അഭിപ്രായം ഇല്ലല്ലോ. കേരള കോൺഗ്രസ് ബൂർഷ പാർട്ടി അത് ഞാനിവിടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, പ്രചരിക്കുന്ന ആ ഒരു ശബ്ദ സന്ദേശത്തിന് അങ്ങനെ
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. അത് നിങ്ങൾക്ക് തോന്നിയത് ഇങ്ങനെ ബൂർഷ പാർട്ടിയാണെന്ന് ഒരു ബാധ്യതയില്ല. ഞാൻ വളരെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു, അത് പറഞ്ഞിട്ടല്ല. ഇപ്പം ഞങ്ങളുടെ അല്ല ഇടുക്കി മണ്ഡലത്തിലാരേലും നിങ്ങളുടെ ഇനിയിപ്പോൾ ആരാണ് നിങ്ങളുടെ ജീവനക്കാരാണ് ഞങ്ങളുടെ കമ്മിറ്റി എന്നുള്ള അന്വേഷിക്കുക, അത്രേ ഉള്ളൂ.
ഈ റോഷിയുടെ കാര്യത്തിലെ പാർട്ടിക്കുള്ളിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ അഭിപ്രായം മൂലമറ്റത്തെ സഖാക്കൾക്കെന്തോ
ഒരഭിപ്രായ വ്യത്യാസമില്ലല്ലോ. റോഷിയെ സംബന്ധിച്ച് ഓരോ വ്യത്യസ്ത അഭിപ്രായമില്ല. റോഷി ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ 20 വർഷക്കാലം UDFിൻ്റെ ഭാഗമായി നിന്നയാളാണ്. കേരള കോൺഗ്രസ് പാർട്ടി ഒരു രാഷ്ട്രീയ നിലപാടെടുത്താണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഭാഗമായി വന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ഭാഗമായി വന്നു. റോഷിയെ ജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും കഴിഞ്ഞ പ്രാവശ്യം നടത്തി. ഞാനും റോഷിയെ 2 പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതൊക്കെ സ്വാഭാവികമായി വരുന്ന കാര്യം രാഷ്ട്രീയമാണ്. റോഷിയെ മത്സരിപ്പിക്കാൻ നിർത്തിയപ്പോൾ റോഷി തോക്കുമെന്ന് പ്രചരണം നടത്തി. ഞങ്ങൾ ശക്തമായ പ്രവർത്തനം നടത്തി, റോഷി ജയിച്ചു. റോഷി മന്ത്രിയായി. മന്ത്രി എന്ന രൂപത്തിൽ ഈ ജില്ലയ്ക്ക് വലിയ നിലയിലുള്ള ഇടപെടലും വികസന പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുന്നണിയുടെ രാഷ്ട്രീയത്തിനകത്ത് റോഷി ഒരു നിർണായകമായി കേരളത്തിലെ LDF രാഷ്ട്രീയത്തിന് പ്രധാനപ്പെട്ട നേതാവാണ്. അപ്പോൾ റോഷി ആ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ജാഗ്രതയോട് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ സഖാക്കളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ സാഹചര്യങ്ങളെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിനകത്ത് അത് എടുത്തു എന്നുള്ളതിനപ്പുറം വലിയ കാര്യമൊന്നുമില്ല.
ഈ
CPM തന്നെയല്ലേ പിടിച്ചു നിർത്തി?
CPM-ന്റെ ശ്രമം കൊണ്ട് തന്നെയാണ് മുന്നണി വിട്ടു
അങ്ങനെയില്ല, അതില്ല, അതവരുടെ രാഷ്ട്രീയ നിലപാടല്ലേ, അവരുടെ വിഷയത. അവർ അന്ന് ജോസ് കെ മാണി സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് വലിയ വാർത്ത പ്രചരിച്ചു. ആ സമരത്തിൻ്റെ ഗ്രാവിറ്റിയെ നഷ്ടപ്പെടുത്തുന്ന, മുഖ്യമന്ത്രി സമരത്തിൻ്റെ ഗ്രാവിറ്റിയെ നഷ്ടപ്പെടുത്തുന്നതിന് നിങ്ങളുടെ മാധ്യമ ധർമ്മം നിർവഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ സമരത്തിൻ്റെ രാഷ്ട്രീയം മാറ്റി, ആ സമരത്തിൽ ഉയർത്തി മുദ്രാവാക്യത്തെ പ്രസക്തി മാറ്റി. വിവാദങ്ങളുണ്ടല്ലോ ഇപ്പോൾ കേരളത്തിൽ. ആ വിവാദത്തിൻ്റെ മറ്റു ഉദാഹരണമാണ് സമരം. ആ സമരവുമായി ബന്ധപ്പെട്ട എൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം വിശദീകരിച്ചിട്ടെന്നുള്ളതല്ലാതെ അതിനകത്ത് പ്രത്യേകമായൊരു കേസില്ല. കേരള കോൺഗ്രസ് മുന്നണി വിടുവെന്നേതെങ്കിലും പ്രദേശ് പറഞ്ഞിട്ടില്ല, അവരാരും പറഞ്ഞില്ല.
അല്ല,
ഈ കേരള കോൺഗ്രസ്.
റോഷി എന്ന് പറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഞാനങ്ങനെ പറഞ്ഞില്ല.
CPM-ന്റെ ശ്രമം കൊണ്ട് തന്നെയാണ് പിരിച്ചു നിർത്താൻ കഴിഞ്ഞത്.